Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഞാനിവിടെ നന്നായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് നമ്മളുടെ ഓഫീസിലൊക്കെ വർക്ക് പ്രഷറില്ലേ, അതിനെക്കുറിച്ചാണ്. എല്ലാ ജോലിക്കും ഉണ്ടല്ലേ അതിൻ്റേതായൊരു പ്രഷർ എന്ന് പറയാനൊരു സംഭവം. എല്ലാവരും പറയും എല്ലാ ജോലി ഇങ്ങനെയാണ്, എല്ലാ ജോലിയിലും ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വർക്ക് പ്രഷർ താങ്ങിയിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, എൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് ആക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, എൻ്റെ ജോലി കഷ്ടപ്പാടാണ് എന്നൊക്കെ. അപ്പോൾ ഇത് മിക്ക ആൾക്കാരിലും വരുന്നൊരു സംഭവം തന്നെയാണ്. ഞാൻ ഫസ്റ്റ് ജോലിക്ക് കയറിയത് ഒരു ബാങ്കിങ് സെക്ടറിലായിരുന്നു. ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ തരുന്നില്ല. പക്ഷെ അന്ന് എനിക്ക് നല്ല പ്രഷറായിരുന്നു, നല്ല പാടായിരുന്നു ആ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ 6 മാസം കഴിഞ്ഞപ്പോൾ ക്വിറ്റ് ചെയ്യാണ് ഉണ്ടായത്. അവിടെ എനിക്ക് പല രീതിയിലുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ കാലാകാലങ്ങളായിട്ട് ആ സെയിം സിറ്റുവേഷനിലൂടെ, ഞാൻ അന്ന് കടന്നുപോയ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഉണ്ടാവായിരിക്കാം. അപ്പോൾ നമ്മളുടെ വർക്ക് ലൈഫ് ബാലൻസ് ആക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു workpressure കുറയ്ക്കാൻ, ആ ഒരു സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്കറിയാം ഇത് പറയാൻ മാത്രം ഞാൻ അത്ര വലിയ ആരുമല്ല, പക്ഷേ എൻ്റെ അനുഭവങ്ങളും എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടി കൂട്ടിക്കലർത്തി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഉള്ളപ്പോൾ നമുക്കത് ഷെയർ ചെയ്യാമല്ലോ, അപ്പോൾ കൂടുതൽ ആൾക്കാരിലെത്തും, ആൾക്കാർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ. അപ്പം അതെല്ലാം കൂടി ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങളുടെ മുന്നിലോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഫസ്റ്റ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യുക. നമ്മൾ നമ്മുടെ ജോലീനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാനായിട്ട് തോന്നുമല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നോ പറയേണ്ട സ്ഥലത്ത് നോ പറയുക. അല്ലാതെ പേടിച്ച് എല്ലാ വർക്കും കൂടി ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതായത് നമ്മൾ ടാസ്ക് അല്ലാതെ വേറെ അവിടെ നിന്ന് കിട്ടിയ ടാസ്കൊക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകാന്ന് പറയുന്നത് കുറച്ച് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പം നോ പറയുന്ന സ്ഥലത്ത് നമ്മൾ നോ പറയാനായിട്ട് ശ്രമിക്കാം. ഇനി ഞാൻ ഓരോ പോയിന്റായിട്ട് പറയണോ അതോ ഞാൻ എൻ്റെ അനുഭവങ്ങളും മറ്റുള്ളവരുടെ അനുഭവങ്ങളും ഒരുമിച്ച് പറയണോ എന്ന് എനിക്ക് ഐഡിയ കിട്ടുന്നില്ല. കാരണം ഞാൻ ദേ അത്രയും അധികം കാര്യങ്ങൾ ഈ ബുക്കിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. എന്തായാലും ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും മനസ്സിൽ വെക്കാം. പിന്നെ എല്ലാവരും പറയുന്നൊരു സംഭവമാണ്, ജോലി അന്വേഷിച്ചിട്ട് കിട്ടാത്ത ആൾക്കാരുടെ അടുത്ത് കിട്ടുന്ന ജോലിക്ക് പോ, കിട്ടുന്ന ജോലിക്ക് പോ എന്ന് പറയുന്നത്. എന്നിട്ട് കിട്ടുന്ന ജോലിക്ക് പോയിട്ട് അവിടെ സന്തോഷം കണ്ടെത്താത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാളും വലിയൊരു പ്രശ്നമായിരിക്കും. എന്നിട്ട് ചിലപ്പോൾ അവിടെ വർഷങ്ങളോളം അവിടെ പണിയെടുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പം ഇഷ്ടമുള്ള ജോലി ഏതാണോ അത് ചെയ്യുക. അത് പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് അത് ലീവ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം, എന്നിട്ട് വേറെ ജോലി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ ഓരോ പോയിന്റ് തന്നെ ഇതാക്കാമെന്ന് വിചാരിക്കുകയാണ്, പറയാമെന്ന് വിചാരിക്കുകയാണ്. ഫസ്റ്റത്തെ പോയിന്റ് എന്ന് പറയാനായിട്ട് നല്ല ഉറക്കം, സ്ലീപ്പ്.
നമ്മൾ എപ്പോഴും ഫുള്ള് കാര്യങ്ങൾ ഈ ജോലിയിൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെല്ലാം ജോലിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉറക്കം തന്നെ കിട്ടാണ്ടാവും. ഉറക്കം കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പണിയെടുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. പലരും പറഞ്ഞിട്ടുണ്ട് 3 മണിക്കും 2:30-ക്കൊക്കെ പുലർച്ചെ വരെ പണിയെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ 4 മണി 5 മണിക്ക് എണീറ്റ് പണിയെടുക്കും, അല്ലെങ്കിൽ എണീക്കും, എണീറ്റ് ബാക്കി കാര്യങ്ങൾ ചെയ്യും, കുക്കിംഗ് ഒക്കെ ചെയ്യുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. നമ്മളൊന്ന് മാനേജ് ചെയ്ത് പോവുക, കറക്റ്റായിട്ട് ഉറങ്ങാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ ഇന്നു മുതൽ. അടുത്തൊരു കാര്യം പറയാനായിട്ടുള്ളത് നമ്മളെ ടാസ്കിനെ കുറിച്ച്. നമുക്ക് തന്ന ടാസ്ക് മാത്രം നമ്മൾ അതിന് മാത്രം പ്രയോറിറ്റൈസ് കൊടുത്തിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള വള്ളികളൊന്നും വലിക്കാതിരിക്കുക. പിന്നെ നമ്മളൊരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ആ ടാസ്ക് ചെയ്യുമ്പോൾ വേറെ ഒന്നും ആലോചിക്കാണ്ടിരിക്കുക. അല്ലാതെ അത് ചെയ്തുകൊണ്ടപ്പോൾ എനിക്കിന്ന് രാത്രി വീട്ടിൽ പോയിട്ട് അത് ഉണ്ടാക്കണമല്ലോ ഇത് ഉണ്ടാക്കണമല്ലോ അങ്ങനത്തെയൊക്കെ ചിന്ത ഉണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കും. എനിക്ക് അങ്ങനത്തെ ചിന്ത ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ അത് കുറച്ച് വരാണ് കേട്ടോ. അപ്പോൾ അതൊരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, അതെൻ്റെ എക്സ്പീരിയൻസ് ആണ്. അടുത്ത കാര്യം പറയാനായിട്ടുള്ളത് നടക്കുക. നടക്കാന്ന് പറയുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നൊരു സ്ഥലത്ത് ഫുൾ ടൈം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരും. അപ്പോൾ നമ്മളൊന്ന് ബ്രേക്ക് എടുത്തൊന്ന് നടന്ന് അവിടേക്ക് ഇവിടേക്കൊക്കെ ഒന്ന് പോയി ആരോടെങ്കിലൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത്ര പ്രശ്നം വരില്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക് എന്നിട്ട് വാഷ്റൂമിലൊക്കെ പോവാതെ യൂറിനറി ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരിക, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പോയിന്റ് എടുത്ത് പറഞ്ഞത്. അടുത്തതെന്ന് പറഞ്ഞാൽ ടേക്കിംഗ് റെഗുലർ ബ്രേക്ക്. റെഗുലർ ആയിട്ടുള്ള ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. ചിലർ ഉച്ചയ്ക്കൊന്നും ഫുഡ് കഴിക്കില്ല, ഉച്ചയ്ക്കൊന്നും ഫുഡില്ല, ചിലപ്പോൾ ചോക്ലേറ്റ് കഴിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ബ്രഞ്ച് പോലെ കഴിക്കും. അതൊന്നും ഇല്ലാതെ കറക്റ്റ് സമയത്ത് ബ്രേക്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കുറച്ചൊന്ന് ബാലൻസ് ആക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത പോയിന്റ് വന്നിട്ട് നമുക്ക് കുറേ ആൾക്കാർക്ക്, സോറി, നമുക്കെല്ലാവർക്കും ഓരോ ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ചിലർക്ക് ഈ പറഞ്ഞ പോലെ സ്വിമ്മിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് കളിക്കാൻ പോകുന്നതായിരിക്കും. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വൈകിട്ട് കളിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്, പക്ഷെ നാട്ടിലത് കുറേ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഏർപ്പെടാം. അതൊക്കെ ഷെഡ്യൂൾ ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക, ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ നമ്മളൊന്ന് മുഴുകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക, ആഴ്ചയിൽ 2 ദിവസം ഷട്ടിൽ കളിക്കുക. ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അവിടെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന, സോറി, കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് ബോയ്സൊക്കെ ഷട്ടിൽ കളിക്കാനൊക്കെ പോയിരുന്നു. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ജിമ്മുണ്ടെങ്കിൽ ജിമ്മിന് പോവാം, അതൊരു ആക്ടിവിറ്റി ആണല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇൻവോൾവ് ആവാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മുടെ ബോഡീനെ ടേക്ക് കെയർ ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ തന്നെ എക്സസൈസ് മുന്നോട്ട് കൊണ്ടുപോവുക. കൂടെ തന്നെ നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങളൊക്കെ നിറഞ്ഞ ഫുഡ്സ് കഴിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ബോഡി ഒന്ന് കറക്റ്റ് ആവും. ചിലപ്പോൾ എക്സസൈസ് ചെയ്യാനൊന്നും സമയം കിട്ടാത്ത ചില ജോലികളുണ്ട്, ഷിഫ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഒഴിവുള്ള ദിവസം എന്തെങ്കിലും ഒന്ന് ബോഡീനെ വാമപ്പ് ചെയ്യിപ്പിക്കുക, പിന്നെ നല്ല ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിന്റ് വന്നിട്ട് നമ്മളുടെ വർക്ക് എൻവിയോൺമെൻറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക. നമ്മുടെ ചുറ്റുപാടുമുള്ള കൊളീഗ്സ്, നമ്മളെ ചുറ്റുപാടുള്ള പല ഡിപ്പാർട്ട്മെൻറ്റും ചിലപ്പോൾ ഒരുമിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ മാനേജേഴ്സ്, അവരൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അവരൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ, നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ നമ്മളെ പല രീതിക്കായിരിക്കും ഇതാക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് സൈലൻ്റാക്കി മനസ്സിലാക്കി ഒന്ന് എല്ലാം ഒന്ന് എല്ലാവരോടും നന്നായിട്ട് പെരുമാറി എല്ലാം നന്നായി മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക. നമ്മളുടെ ആറ്റിറ്റ്യൂഡും നമ്മുടെ ബിഹേവിയറൊക്കെ അവരെന്തായാലും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അതൊരു പോയിന്റാണ്. പിന്നെന്താ പറയുക, ഒന്ന് ഓർഗനൈസ്ഡ് ആവുക. ഇതൊക്കെ തന്നെയാണ് ഞാൻ എഴുതി വെച്ച പോയിന്റ്സ്. ഇപ്പം ഞാൻ വേറെ എന്തൊക്കെയോ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്ന് വിട്ടുപോയതാണ് കേട്ടോ. കറക്റ്റ് ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ പോയിന്റ്സ് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഞാനിപ്പോൾ കണ്ടുപിടിച്ചത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ അടുത്തും നോ പറയേണ്ടടുത്ത് നോ പറയാം. നമുക്ക് ഇഷ്ടമുള്ള ജോലികളൊക്കെ മാത്രമാണെങ്കിൽ ചെയ്യുക, അല്ലാതെ വെറുതെ ആവശ്യമില്ലാത്ത ഇതൊന്നും വലിച്ചിടാണ്ടിരിക്കാണ്ടിരിക്കുക. നമുക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം, എന്നാലേ നമുക്ക് ആ വർക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റുള്ളൂ. ഇഷ്ടമില്ലാത്തൊരു പണി കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യം ഒരാൾക്കും ഇല്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മളുടെ കാര്യത്തിൽ നന്നായിട്ട് ഫോക്കസ്ഡ് ആവുക. അത്ര pressure കൊടുക്കാതെ ഇങ്ങനെ ഒന്ന് ഓർഗനൈസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സൊന്നും വരില്ല. നമ്മൾ ഹെൽത്തി അല്ലെങ്കിൽ നമുക്ക് വീണ്ടും സ്ട്രെസ്സും ഒക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഹെൽത്തി അല്ലെങ്കിൽ വർക്ക് പ്രഷറും കൂടെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ വർക്ക് കറക്റ്റായിട്ട് ചെയ്തു പോവുക. അതുപോലെ കറക്റ്റ് ടൈമിങ്ങിലെല്ലാം ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് വർക്ക് വീട്ടിലും ചെയ്യുക, കുറച്ച് വർക്ക് ഓഫീസും ചെയ്യാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ വീട്ടിലത്തെ പണിയും ചെയ്യണം, ഓഫീസിലത്തെ പണിയും ചെയ്യണം, വീട്ടിൽ വന്നിട്ടെന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിരിക്കും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു രീതിക്കും എൻ്റെ അടുത്ത് മറ്റുള്ളവർ പറഞ്ഞ രീതിക്കും വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും. അപ്പം ടാറ്റ.